നമ്മളോരോരുത്തരും ചില മഹാരഥന്മാരുടെ തോളുകളിലാണ് നിൽക്കുന്നത്. മലകൾ ഇളക്കിമറിക്കുകയും കൊടുങ്കാറ്റുകളെ അതിജീവിക്കുകയും നമ്മൾ കാണാത്ത ഭാരങ്ങൾ ചുമക്കുകയും ചെയ്ത മഹാരഥന്മാർ. ആരാണവർ? നമ്മുടെ മാതാപിതാക്കൾ. അവർ നമ്മുടെ സ്വപ്നങ്ങളുടെ നിശബ്ദരായ ശില്പികളാണ്. നമ്മുടെ നന്മയ്ക്കായി സ്വന്തം സുഖങ്ങളും ആഗ്രഹങ്ങളും ചിലപ്പോൾ അവരെ തന്നെയും ത്യജിക്കുന്നവർ. നമ്മൾ സ്നേഹത്തെക്കുറിച്ച് പറയും, എന്നാൽ മാതാപിതാക്കളുടെ സ്നേഹം മറ്റെന്തിനേക്കാളും വലിയ ശക്തിയാണ്. നമ്മുടെ ആവശ്യങ്ങൾക്കും ഭാവിക്കും എല്ലാറ്റിനും മുകളിൽ എപ്പോഴും സ്ഥാനം നൽകുന്ന നിസ്വാർത്ഥമായ സ്നേഹം. വിജയത്തിന്റെ ഉന്നതിയിലെത്തിയ അലക്സിനെ പരിചയപ്പെടൂ. ഒരു വിജയകരമായ സംരംഭകൻ, ദീർഘദർശിയായ നേതാവ്. മാതാപിതാക്കൾ അവനുവേണ്ടി സ്വപ്നം കണ്ടതിനേക്കാൾ കൂടുതൽ അവൻ നേടിയിരുന്നു. എന്നിട്ടും വിശാലമായ കൊട്ടാരസദൃശമായ വീടും ആഡംബര കാറുകളും കുന്നുകൂടിയ ബാങ്ക് ബാലൻസും ഉണ്ടായിട്ടും അവന്റെ ഹൃദയത്തിൽ ഒരു ചെറിയ നോവ് മായാതെ നിന്നു. പ്രായം ചെന്ന് ദുർബലരായിട്ടും എപ്പോഴും ദയയുള്ളവരായി കാണപ്പെട്ട തന്റെ മാതാപിതാക്കളെ അവൻ നോക്കി. അവർ അവൻ വാങ്ങിക്കൊടുത്ത മനോഹരമായ വീട്ടിൽ സുഖമായി ജീവിക്കുകയായിരുന്നു. അവൻ സമ്മാനങ്ങൾ വാരിക്കോരി കൊടുത്തു. വിദേശയാത്രകൾ, പുതിയ ഗാഡ്ജറ്റുകൾ, പരിചരിക്കാൻ ആളുകൾ. അവർ പുഞ്ചിരിച്ചു, നന്ദി പറഞ്ഞു. പക്ഷേ അവരുടെ കണ്ണുകളിൽ ഒരുതരം അകലം പാലിച്ചുള്ള മര്യാദയും യഥാർത്ഥ സന്തോഷത്തിന്റെ ആഴങ്ങളിലേക്ക് എത്താത്ത ഒരു സൗമ്യമായ കൃതജ്ഞതയും ഉണ്ടായിരുന്നു. അലക്സിനു നിരാശ വർദ്ധിച്ചു. അവനൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തു, പക്ഷേ മാതാപിതാക്കളുടെ യഥാർത്ഥ നിർഭയമായ സന്തോഷം അവനു വാങ്ങാൻ കഴിഞ്ഞില്ല. അവർക്ക് എല്ലാത്തിനും പകരമായി, ശരിക്കും പകരമായി എന്തെങ്കിലും നൽകണമെന്ന് അവൻ ആഗ്രഹിച്ചു. അലക്സ് കൂടുതൽ ശ്രമിച്ചു. അവൻ വലിയ യാത്രകൾ ആസൂത്രണം ചെയ്തു, കൂടുതൽ വില കൂടിയ സമ്മാനങ്ങൾ വാങ്ങി, ദിവസവും രുചികരമായ ഭക്ഷണം വീട്ടിലെത്തിക്കാൻ ഏർപ്പാടാക്കി. എന്നിട്ടും ആ ചെറിയ വിഷാദം മായാതെ നിന്നു. ഒരു ദിവസം വൈകുന്നേരം അവരെ സന്ദർശിച്ചപ്പോൾ അമ്മ പഴയ ഫോട്ടോ ആൽബങ്ങൾ ശ്രദ്ധയോടെ അടുക്കിവെക്കുന്നത് അവൻ കണ്ടു. അവരുടെ ചുണ്ടിൽ ഒരു നേർത്ത പുഞ്ചിരി തതിക്കളിച്ചു. അച്ഛൻ ജനലിനരികിലിരുന്ന് അസ്തമയ സൂര്യനെ നോക്കിയിരുന്നു, കണ്ണുകളിൽ ഒരുതരം ഗൃഹാതുരത്വം. അലക്സ് അവരുടെ സംഭാഷണത്തിന്റെ ഒരു ഭാഗം കേട്ടു. അമ്മ പതിയെ പറഞ്ഞു, ആ പഴയ പിക്നിക് ഷീറ്റ് ഓർമ്മയുണ്ടോ? എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ ചെറിയ അലക്സിനെ വില്ലോ ക്രീക്കിലേക്ക് കൊണ്ടുപോയിരുന്നു. അവന് ആ പീനട്ട് ബട്ടർ സാൻഡ്വിച്ചുകൾ ഒരുപാടിഷ്ടമായിരുന്നു. അച്ഛൻ തലയാട്ടി, ലളിതമായ കാലം. പക്ഷേ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പിന്നീട് അലക്സ് മുകളിലത്തെ നിലയിലെ അറയിൽ പൊടിപിടിച്ച ഒരു പെട്ടി കണ്ടു. അതിനുള്ളിൽ അവന്റെ കുട്ടിക്കാലത്തെ ചിത്രങ്ങൾക്കും റിപ്പോർട്ട് കാർഡുകൾക്കുമിടയിൽ മങ്ങിപ്പോയ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അത് അവന്റെ മാതാപിതാക്കളുടേതായിരുന്നു. വളരെ ചെറുപ്പത്തിൽ ചിരിച്ചുകൊണ്ട് ഒരു പുഴയുടെ അരികിൽ പഴയൊരു പിക്നിക് ഷീറ്റിലിരിക്കുന്നു. അവർക്കിടയിൽ ചെറിയ അലക്സ് ചിരിക്കുന്നു. അവരുടെ ചുറ്റുപാടുകൾ ലളിതമായിരുന്നിട്ടും അവർ തിളക്കമുള്ളവരായി, ശരിക്കും ജീവനുള്ളവരായി കാണപ്പെട്ടു. ഒരു ചിന്ത അവനെ കുത്തിനോവിച്ചു. അവർക്ക് കുറവുണ്ടായിരുന്നത് വസ്തുക്കളായിരുന്നില്ല, നഷ്ടപ്പെട്ട സമയമായിരുന്നു. അവൻ നൽകിക്കൊണ്ടിരുന്ന ആഡംബരമായിരുന്നില്ല പ്രധാനം, അവന്റെ സാമീപ്യമില്ലായ്മയായിരുന്നു. അവരുടെ ത്യാഗം അവൻ വലിയ സമ്പാദിക്കുന്നതിനു വേണ്ടിയായിരുന്നില്ല, മറിച്ച് അവൻ ഒരു സമ്പൂർണവും സന്തോഷകരവുമായ ജീവിതം നയിക്കുന്നതിനും അതിലേറെ പ്രാധാന്യത്തോടെ ആ ജീവിതം അവരുമായി പങ്കിടുന്നതിനും വേണ്ടിയായിരുന്നു. അവർക്ക് അവന്റെ സമ്പത്ത് ആവശ്യമില്ലായിരുന്നു. അവർക്ക് വേണ്ടത് അവന്റെ നല്ല ജീവിതം, അവന്റെ സന്തോഷം, അവന്റെ സമയം ആയിരുന്നു. ഈ തിരിച്ചറിവ് ഒരു സുനാമി പോലെ അവനെ പിടിച്ചുലച്ചു. അവൻ ഫോൺ മാറ്റിവെച്ചു. അടുത്ത വലിയ മീറ്റിംഗ് റദ്ദാക്കി. അവൻ സ്വയം പലചരക്ക് കടയിലേക്ക് പോയി, ലളിതമായ സാധനങ്ങൾ വാങ്ങി മാതാപിതാക്കളുടെ വീട്ടിലേക്ക് തിരിച്ചുപോയി. അവൻ ഒരു പാചകക്കാരനെക്കൊണ്ട് അത്താഴമുണ്ടാക്കിച്ചില്ല. അവൻ തന്റെ അമ്മയോടൊപ്പം അവരുടെ ഇഷ്ടപ്പെട്ട ലളിതമായ ഭക്ഷണം പാചകം ചെയ്തു, സംസാരിച്ചു, ചിരിച്ചു, വർഷങ്ങളായി ഓർക്കാത്ത കഥകൾ പങ്കുവച്ചു.
അച്ഛൻ തന്റെ ചെറുപ്പകാലത്തെ കഥകൾ പറഞ്ഞപ്പോൾ അവൻ സാധാരണയായി നൽകിയിരുന്ന മര്യാദയുള്ള തലയാട്ടലോടെയല്ല, മറിച്ച് യഥാർത്ഥ താൽപ്പര്യത്തോടെ ശ്രദ്ധിച്ചു കേട്ടു. അടുത്ത ദിവസം അവൻ അവരെ കൊണ്ടുപോയത് ഒരു പഞ്ചനക്ഷത്ര റിസോർട്ടിലേക്കല്ല, മറിച്ച് ഫോട്ടോയിലെ സ്ഥലമായ വില്ലോ ക്രീക്കിലേക്കായിരുന്നു. അവൻ പുതിയ ലളിതമായ ഒരു പിക്നിക് ഷീറ്റും വീട്ടിലുണ്ടാക്കിയ പീനട്ട് ബട്ടർ സാൻഡ്വിച്ചുകളും കൊണ്ടുവന്നു. അവർ അവിടെ ഇരുന്നു, സൂര്യന്റെ ചൂട് മുഖത്ത് തട്ടി ശാന്തമായ കഥകൾ പങ്കുവെക്കുമ്പോൾ അലക്സ് ഒടുവിൽ അത് കണ്ടു. യഥാർത്ഥ ഭാരമില്ലാത്ത സന്തോഷം, പണത്തിന് ഒരിക്കലും വാങ്ങാൻ കഴിയാത്ത സന്തോഷം, കാരണം അത് സാമീപ്യത്തിൽ നിന്നും ബന്ധത്തിൽ നിന്നും അവരുടെ ത്യാഗത്തിന്റെ യഥാർത്ഥ ചൈതന്യം വീണ്ടും ഉണർത്തിയതിൽ നിന്നും ജനിച്ചതായിരുന്നു. ഇവിടെയുള്ള ആഴത്തിലുള്ള പാഠം ഇതാണ്: മാതാപിതാക്കളുടെ ത്യാഗം ഭൗതിക വസ്തുക്കൾ കൊണ്ട് തിരിച്ചടയ്ക്കേണ്ട കടമല്ല, മറിച്ച് നമ്മുടെ പ്രവൃത്തികളിലൂടെയും സമയത്തിലൂടെയും സ്നേഹത്തിലൂടെയും ആദരിക്കേണ്ട ഒരു പൈതൃകമാണ്. നമ്മുടെ മാതാപിതാക്കൾ നമ്മൾ വെറുതെ പണക്കാരാകാൻ വേണ്ടി സ്വപ്നങ്ങൾ ത്യജിച്ചില്ല. അവർ ത്യജിച്ചത് നമ്മൾ അർത്ഥവത്തായ ജീവിതം നയിക്കുന്നതിനും സന്തോഷത്തോടെ ജീവിക്കുന്നതിനും ഒപ്പമുണ്ടാകുന്നതിനും വേണ്ടിയാണ്. അവർക്ക് വേണ്ടത് നമ്മുടെ നല്ല ജീവിതം, നമ്മുടെ ചിരി, നമ്മൾ ഒരുമിച്ചുള്ള നിമിഷങ്ങൾ എന്നിവയായിരുന്നു. അവർ തങ്ങളുടെ ജീവിതം നമുക്കുവേണ്ടി സമർപ്പിച്ചു. ഡോളറിലുള്ള ഒരു ലാഭമല്ല, മറിച്ച് ബന്ധത്തിന്റെയും സ്നേഹത്തിന്റെയും ശാശ്വതമായ കറൻസിയിലുള്ള പ്രതിഫലമാണ് അവർ പ്രതീക്ഷിച്ചത്. നമുക്ക് അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം നമ്മൾ വാങ്ങാൻ കഴിയുന്നതല്ല, മറിച്ച് നമ്മൾ നൽകാൻ തിരഞ്ഞെടുക്കുന്നതാണ്. നമ്മുടെ യഥാർത്ഥ സാമീപ്യം, ശ്രദ്ധിക്കുന്ന ചെവികൾ, ഒരുമിച്ചുള്ള ചിരി, അവർ നമ്മളിൽ വളർത്തിയ മൂല്യങ്ങളെ മാനിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. ഏറ്റവും വലിയ സമ്പത്ത് കച്ചവടത്തിലല്ല, ബന്ധങ്ങളിലാണെന്ന് ഓർക്കുക. ഇന്നൊരു നിമിഷം കണ്ടെത്തുക. നിങ്ങളുടെ മാതാപിതാക്കളെ വിളിക്കൂ, അവരെ സന്ദർശിക്കൂ, ഒരു ലളിതമായ ഭക്ഷണം പങ്കുവെക്കൂ, ശാന്തമായ ഒരു സംഭാഷണം നടത്തൂ. അവരുടെ ത്യാഗത്തിന്റെ ഹൃദയവുമായി വീണ്ടും ബന്ധപ്പെടുക. ഭൗതികമായ തിരിച്ചടവിനായുള്ള നിങ്ങളുടെ ശ്രമങ്ങൾ നിങ്ങളുടെ സാമീപ്യം എന്ന വിലമതിക്കാനാവാത്ത സമ്മാനത്തെ മറക്കാൻ അനുവദിക്കരുത്. അവർക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം നിങ്ങളാണ്, ശരിക്കും നിങ്ങൾ. ഈ കഥ നിങ്ങളെ സ്പർശിച്ചെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തുക, നിങ്ങളുടെ ചിന്തകൾ കമന്റുകളിൽ പങ്കുവെക്കുക. ഒപ്പം ബന്ധങ്ങളെ പ്രചോദിപ്പിക്കുന്നതും ശരിക്കും പ്രാധാന്യമുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നതുമായ കൂടുതൽ കഥകൾക്കായി MalayalamRepo സബ്സ്ക്രൈബ് ചെയ്യുക.